ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു ഹൗസ് വാമിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പോൾ അച്ഛന്റെ കൂട്ടുകാരനാണ്. അപ്പോൾ നമ്മുടെ ഈ അഴീക്കലാണ് നമ്മുടെ ഈ ഹൗസ് വാമിങ്. അപ്പോൾ നമ്മൾ എപ്പോഴും വരുമ്പോൾ ആ അങ്കിളുടെ കടയിൽ നിന്നാണ് നമ്മൾ ചൂണ്ടയൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ എന്റെ അച്ഛന്റെ ഒരു കൂട്ടുകാരനോടാണ്. അപ്പോൾ നമ്മൾ നമ്മളെന്തായാലും ഈ വീ ഈ വീടൊക്കെ ഒന്ന് ചുറ്റി ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ തൊട്ടടുത്താണ് അഴീക്കൽ ബീച്ച്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വീട്. ഞാൻ എന്തായാലും ഒന്ന് ചുറ്റി കാണിച്ചു തരാം. ബാ. ദേ വലിയ ടി വിയും ഇവിടെ ഫുൾ ഒരു ഹാളാണിത്. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. ദേ ഉം. ആണ് നമ്മുടെ അങ്കിള് അനിൽ എന്നാണ് പേര്. അപ്പോൾ ഈ അങ്കിളിന്റെ കടയിൽ നിന്നാണ് നമ്മൾ എപ്പോഴും അഴീക്കലൊക്കെ വരുമ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ വാങ്ങിക്കാറ്. തൈരിന്റെ കടയിൽ നിന്നാണ് നമ്മുടെ കടയുടെ പേര്. അപ്പോൾ ദേ ഇത് നമ്മുടെ ആന്റിയാണ്. ദേ. ദേ നമുക്ക് ഭക്ഷണമൊക്കെ വിളമ്പി. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ചു. ആ, പിന്നെ നമ്മൾ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബീച്ചിലോട്ടാണ്. ഇത് എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സന്തോഷത്തിലൊക്കെയാണ് ഇത്. ഇതേ നമ്മളങ്ങനെ നമ്മുടെ അഴീക്കൽ ബീച്ചിലെത്തി. അപ്പോൾ നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ ദേ അതാണ് നമ്മുടെ അഴീക്കൽ പാലം. അപ്പോൾ ഭയങ്കര ആ, ചൂടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച ആയതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അഴീക്കലിലെ ലൈറ്റ് ഹൗസ്. അപ്പോൾ ദേ ഞാൻ ലൈറ്റ് ഹൗസിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അമ്മ ദേ ഇവിടെ നിന്ന് ലൈറ്റ് ഹൗസ് സൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദേ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ദേ ഞാൻ കടലിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. ഇപ്പോഴും വെയിലൊന്നും മാറിയിട്ടില്ല. ഞാൻ എപ്പോഴും കുറേ നേരമായിട്ട് അച്ഛനും അമ്മയും ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് കടലിലിറങ്ങണം കടലിലിറങ്ങണമെന്ന്. പിന്നെ അച്ഛനും അമ്മയും നോക്കിയില്ല, എന്നെ നട്ടുച്ചയ്ക്ക് തന്നെ എന്നെ കടലിൽ കൊണ്ടുപോയി ഇറക്കി. അപ്പോൾ ദേ ഇത് സ്പായാണ് കേട്ടോ, സ്പാ. അപ്പോൾ ദേ ഇതിൻ്റെ ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത് രൂപയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്ന് അവിടെ കണ്ടു, പിന്നെ നമ്മളങ്ങ് പോയി. ആ ഞങ്ങൾ ചെയ്യാനൊന്നും നിന്നില്ല. അപ്പോൾ ദേ നമ്മൾ നമ്മൾ അതുവഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ദേ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല, കാരണം നട്ടാറ് ഉച്ചയാണ്. അപ്പോഴാണ് ഞാനിവിടെ വാശി പിടിച്ച് എനിക്ക് കടലിൽ പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ ദേ നമ്മൾ ഇതുവഴി കൂടെ ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ ഇടയ്ക്ക് പാറയുടെ മണ്ടയ്ക്കൊക്കെ വലിഞ്ഞു കയറി, അതുപോലെ തന്നെ നെരങ്ങുകയൊക്കെ ചെയ്തു.
വീഴല്ലേ?
അപ്പോൾ ദേ അങ്ങനെ പാവനായി ശവമായി. അപ്പോൾ ദേ ഞാനാണെങ്കിൽ ഇവിടെ വന്ന് ചൂട് കൊണ്ട് വന്ന് ഞാനിവിടെ കിടന്ന് നാരങ്ങ വെള്ളം കുടിക്കുകയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നട്ടുച്ചയ്ക്ക് തന്നെ കടലിലിറങ്ങണമെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പം നമ്മുടെ പൊട്ടറ്റോയുടെ ഒരു ചിപ്സ് ഉണ്ടായിരുന്നു. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്, അല്ല കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് നേരത്തെ കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ നമ്മളത് വാങ്ങി കുറേ മയോണൈസ് വാരി തട്ടിയിട്ടുണ്ട്.
ഒരു ടിഷ്യൂ പേപ്പറോടെ വാങ്ങിച്ചേരണം.
അപ്പോൾ ഞാൻ എന്തായാലും അത് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാനിത് കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു ടേസ്റ്റും എൻ്റെ മുഖം കണ്ടാലേ അറിയാം അതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടെന്ന്.
ഇങ്ങനുണ്ട്.
അപ്പോൾ ഞാൻ ഒന്നുകൂടെ കഴിച്ചു നോക്കി, അപ്പം മനസ്സിലായി അതെനിക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെയും കഴിച്ചൊക്കെ കാണിച്ചു. അതുപോലെ തന്നെ തുപ്പിക്കളഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഞാൻ ദേ അങ്കത്തിന് പോകുന്ന പോലെ ഞാനാണെങ്കിൽ ഇറങ്ങുന്നുണ്ട്.
തുണി നനയ്ക്കല്ലേ,
അപ്പോൾ അമ്മ അവിടെ നിന്ന് പറയുന്നുണ്ട് തുണിയൊന്നും അവിടെ നനച്ച് കളയല്ലെന്ന്.
ഉടുപ്പ് പൊക്കി പിടിക്കേ.
അപ്പോൾ ദേ കടൽ കണ്ട ആക്രാന്തത്തിൽ ഞാൻ കുറേ നേരം ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്ന് ഞാൻ കടലിൽ കളിച്ചു. അപ്പോൾ ദേ നിങ്ങൾ വിചാരിക്കും എൻ്റെ കാട്ടായം കണ്ടു കഴിഞ്ഞാൽ ഞാൻ കടൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന്. പക്ഷേ എനിക്ക് കടൽ എത്ര കണ്ടാലും മതിയാവത്തില്ല. അതുപോലെ തന്നെ കടലിൽ എത്ര കളിച്ചാലും എനിക്ക് മതിയാവത്തില്ല. അപ്പോൾ ദേ നമ്മൾ കടലിൽ അങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ഒരാൾ വരുന്നുണ്ട്. ദാ അങ്ങോട്ട് നോക്കിക്കേ. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ മഴക്കോൾ ദേ ഇവിടെ നല്ലപോലെ തകർത്ത് മഴ പെയ്യാനായിട്ട് വരികയാണ്. അപ്പോൾ ദേ ഞാനിവിടെ നിന്ന് ഇപ്പോഴും നമ്മുടെ കടലിലെ കളി അങ്ങോട്ട് മതിയാക്കിയില്ല.
ആ എഴുതണ്ട, അതിനു മുമ്പ് ഒന്ന് വായിക്കും. അപ്പൊ എപ്പോ കടലിൽ പോയാലും എനിക്ക് കടലമ്മേന്ന് എഴുതിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. പിന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കടലമ്മ വന്ന് ആ, അത് മായ്ക്കുന്നുണ്ടോ എന്ന് നോക്കലാണ് ആ, പിന്നെ എൻ്റെ പരിപാടി. ദേ ഇപ്പോൾ ആദ്യത്തേല് മായ്ക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും പക്ഷെ വാ മായ്ച്ചില്ല. നമ്മളങ്ങനെ കടലിൽ കളിച്ച് നിന്നപ്പോഴായിരുന്നു നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടത്. ആ, അപ്പോൾ ദേ നമ്മുടെ കല്ലുമ്മക്കായയുടെ തോട് ദേ ഇവിടെ മൊത്തത്തിൽ കിടക്കുകയായിരുന്നു.
ബ്ലൂ കളറിലെ കക്ക. എവിടെ കൈ പിടിക്ക്.
അപ്പോൾ നമ്മൾ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. നമ്മൾ കുറച്ച് നമ്മൾ പെറക്കി.
ആ മോളെ, ആ ഉടുപ്പ് നനച്ച്
അപ്പോൾ ദേ ഞാൻ ഉടുപ്പ് നനച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഉടുപ്പ് നനച്ചിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് സമയമായപ്പോൾ ദേ ആ, ഞാൻ ഉടുപ്പൊക്കെ നനച്ചു.
നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
അപ്പോൾ ദേ ഞാനിവിടെ നോക്കിയപ്പോൾ ഒരു ഞണ്ടുകുട്ടനെ കണ്ടു.
കളഞ്ഞ.
അതുപോലെ തന്നെ കയ്യിലും എടുത്തു, അതുപോലെ തന്നെ കടലിലെടുത്ത് എറിയുകയും ചെയ്തു.
ഓടി വാ, ഓടി വാ.
അപ്പോൾ ദേ മഴ വരുന്ന കണ്ടപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടെ നമ്മൾ കടലിലൊക്കെ നിന്ന് കളിച്ചു. അപ്പോഴായിരുന്നു നമ്മൾ ഒരാളെ കണ്ടത്. അവിടെ ദേ കടലിലിറങ്ങി ഒരു മദാമ കുളിക്കുകയാണ്. അപ്പോൾ ദേ നല്ല നീ നല്ല നീളമുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ, കടലിലൊക്കെ ഇറങ്ങുമ്പോൾ അവരുടെ മുട്ടിൻ്റെ അത്രയേ ഉള്ളൂ ശരിക്കും വെള്ളം എന്നൊക്കെ പറയാനായിട്ട്.
അതൂടെ.
ഭയങ്കര നീളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നീളമായിരുന്നു.
മഴ വരുന്നു.
അപ്പോൾ ദേ നമ്മുടെ കടലിലെ ചാട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മൾ കയറുകയാണ്. ദേ ഭയങ്കര മഴക്കോള് വരുന്നുണ്ട്. അപ്പോൾ ദേ ഈ കവറിൽ എൻ്റെ അച്ഛൻ പിടിച്ചോണ്ട് നടക്കുന്ന ആ കവറിനകത്താണ് നമ്മുടെ കല്ലുമ്മക്കായയുടെ തോടുള്ളത്.
അയ്യോ, മഴയാണോ? പെയ്തു, മഴ പെയ്തു മോളെ. കൊണ്ടുവന്നില്ല മഴ. നമ്മൾ ഇറങ്ങിയപ്പോ മഴയൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ ദേ നമ്മൾ കയറി അതുപോലെ തന്നെ മഴ പെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഓട്ടോ കിടന്നായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കയറി ഇരുന്നു. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു. നമ്മുടെ കടലിലെ കാഴ്ച ഇപ്പൊ ഇത്രയുള്ള വീഡിയോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.